നമസ്കാരം. കേന്ദ്രം ഒരു വികസനവും കേരളത്തിന് നൽകുന്നില്ല എന്ന് പറയുമ്പോഴും വികസനത്തിന്റെ പെരുമഴയാണ് കേന്ദ്രം എല്ലായ്പ്പോഴും കേരളത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനോ അതോടൊപ്പം പെൻഷൻ നൽകുന്നതിനും കേരളത്തിന്റെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി ചെലവുകൾ കണ്ടെത്തുന്നതിനും സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമില്ലെങ്കിൽ ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ ആ പണം കടമായിട്ട് തന്നെ അനുവദിക്കും. അത് റിസർവ് ബാങ്ക് വഴി മാത്രമായിട്ട് അനുവദിക്കും. കേരളത്തിനോട് പ്രത്യേകിച്ച് മോദി സർക്കാരിന് ഒരു പ്രത്യേക സ്നേഹമുള്ളത് കൊണ്ടാണ് കേന്ദ്രം തന്നെ നേരിട്ട് കേരളത്തിൽ ഓരോ പദ്ധതികളും നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും വികസിക്കാൻ വേണ്ടി പുതിയ പാക്കേജുകളും പ്രഖ്യാപിക്കുന്നത്. 2 വർഷം നമ്മുടെ ഭാരതം ഭരിച്ച UPA സർക്കാർ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം ജനങ്ങൾ തന്നെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഒരു MP ഉണ്ട്, ശശി തരൂർ. അദ്ദേഹം തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തുവെന്ന് ജനങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ഇപ്പോഴും ജനങ്ങൾ ചോദിക്കുന്നുണ്ട് അദ്ദേഹം 5 വർഷക്കാലമായിട്ട് എന്ത് ചെയ്തു എന്ന്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് കേരളത്തിന് ലഭിക്കുന്ന വികസന പദ്ധതികളിൽ കേരളത്തിന് ഒരു പ്രത്യേക പരിഗണന തന്നെ മോദി നൽകാറുണ്ട്. തൃശ്ശൂരിൽ നിന്ന് ലോക്സഭ MP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചപ്പോൾ തന്നെ BJP ദേശീയ നേതൃത്വം സുരേഷ് ഗോപിക്ക് നൽകിയത് നിസ്സാര വകുപ്പുകളൊന്നുമല്ല. സുരേഷ് ഗോപിയെ കേന്ദ്ര ടൂറിസം പെട്രോളിയം വകുപ്പിന്റെ സഹമന്ത്രിയായിട്ടാണ് നിയമിച്ചത്. പിന്നിൽ കേരളത്തിന്റെ ടൂറിസം മേഖലയുടെ വളർച്ച ലക്ഷ്യം വെച്ച് തന്നെയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ടൂറിസം മേഖല വികസിച്ച് ലോകത്തിന്റെ നെറുകയിലെത്തണമെന്ന ഒറ്റ ലക്ഷ്യം കൊണ്ടാണ് ടൂറിസം മേഖല തന്നെ സുരേഷ് ഗോപിയുടെ കൈകളിലേക്ക് കേന്ദ്രം ഏൽപ്പിച്ചത്. കേരള സർക്കാരിന് ടൂറിസം മേഖലയിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മോദിക്ക് നല്ലപോലെ അറിയാം. കൂടാതെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനെ കേന്ദ്ര ന്യൂനപക്ഷകാര്യ ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി സ്ഥാനത്തേക്കും നിയമിച്ചത് കേരളത്തിനോടുള്ള സ്നേഹവും പരിഗണനയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പൊതു ബജറ്റിൽ കൂടുതൽ പദ്ധതി വിഹിതവും റെയിൽവേ വിഹിതവും നൽകി കേരളത്തിന്. നികുതി വിഹിതമായി മുൻ വർഷത്തേക്കാൾ 3000 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. എയിംസ് കേരളത്തിന് ഉറപ്പെന്ന് ആവർത്തിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രിയും BJP ദേശീയ അധ്യക്ഷനുമായ JP നഡ്ഡയും അതോടൊപ്പം സുരേഷ് ഗോപിയും ഉറപ്പ് നൽകി കഴിഞ്ഞു. ആയുഷ് ബ്ലോക്ക് ഉൾപ്പെടെയുള്ള എയിംസിൽ ഉണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. UPA സർക്കാർ രാജ്യം ഭരിച്ചിരുന്നപ്പോൾ 5-ൽ കൂടുതൽ മന്ത്രിമാർ കേരളത്തിൽ നിന്ന് വിവിധ വകുപ്പുകളിൽ സഹമന്ത്രി സ്ഥാനവും ക്യാബിനറ്റ് പദവിയും വഹിച്ചിരുന്നു. എന്നിട്ടും കേരളത്തിന് ഒരു പരിഗണനയും നൽകിയിരുന്നില്ല. സംസ്ഥാനത്ത് നടക്കുന്ന ദേശീയപാത വികസനങ്ങൾ പോലും കേരളത്തിന്റെ മുഖച്ഛായ തന്നെ കേന്ദ്രം മാറ്റിമറിച്ചു. പാലക്കാട് നഗരത്തിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ കൊച്ചി സേലം ദേശീയപാതയിൽ കഞ്ചിക്കോട് വ്യാവസായിക മേഖലയോട് ചേർന്നാണ് 1210 ഏക്കറിൽ സ്മാർട്ട് വ്യവസായ നഗരം പ്രഖ്യാപിച്ചത്.
8,729 കോടി രൂപയുടെ നിക്ഷേപമാണ് പാലക്കാട്ടേക്കും കേരളത്തിലേക്കും പുതിയ പദ്ധതിയുടെ ഭാഗമായി വരുന്നത്. ഔഷധ നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾ, സസ്യോൽപ്പന്നങ്ങൾ, നോൺ മെറ്റാലിക് മിനറൽ പ്രോഡക്റ്റുകൾ, ഹൈടെക് വ്യവസായങ്ങൾ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, യന്ത്രഭാഗങ്ങൾ എന്നിവയുടെ നിർമ്മാണം എന്നിവയ്ക്കാണ് പാലക്കാട് വ്യവസായിക നഗരത്തിൽ മുൻഗണന നൽകുന്നത്. വിപ്ലവകരമായ പദ്ധതി പ്രഖ്യാപനത്തിൽ കേരളത്തിൽ തീരമേഖലയെ മോദി സർക്കാർ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കേന്ദ്ര ഫിഷറീസ് വകുപ്പിന്റെ സഹമന്ത്രി പദത്തിലേക്ക് ജോർജ് കുര്യനെ നിയോഗിച്ചതിന് പിന്നാലെ കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുടെ ആധുനികവൽക്കരണത്തിനായി ആധുനികവൽക്കരണവുമായി ബന്ധപ്പെട്ട വലിയ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത് എന്നത് അതീവ ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജനയുടെ കീഴിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനും തൊഴിലവസരങ്ങളുടെ സൃഷ്ടിക്കുമായി 5 പദ്ധതികളാണ് കേരളത്തിൽ മാത്രം പ്രഖ്യാപിച്ചത്. 281.22 കോടി രൂപയുടെ പദ്ധതികളാണ് മത്സ്യത്തൊഴിലാളി സമൂഹത്തിനായി സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. പ്രധാന ഹാർബറുകളിൽ നവീകരണം എന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ഏറെ കാലങ്ങളായുള്ള ആവശ്യമാണ് മോദി സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത്. അത് ജോർജ് കുര്യൻ വഴിയാണ് മോദി സർക്കാർ നടപ്പിലാക്കുന്നത്. രാജ്യത്തിന്റെ വികസന കുതിപ്പിൽ കേരളം ഓരോ പുതിയ ചുവടുകളും വയ്ക്കുമ്പോഴും അതിൽ ഇടംകോലിടാതെ മുന്നോട്ട് പോകേണ്ട കടമ സംസ്ഥാന സർക്കാരിനുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്ര പദ്ധതികളിൽ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും കാലതാമസം സൃഷ്ടിച്ചാൽ അതിനെ ചോദ്യം ചെയ്യേണ്ട കടമ ജനങ്ങൾക്ക് ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഓരോ പദ്ധതികളും സംസ്ഥാനത്തെ നേതാക്കൾക്ക് വേണ്ടിയല്ല, സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കേന്ദ്രം നടപ്പിലാക്കുന്നത്.